1998 മെയ് 17-ന് മലപ്പുറത്ത് വെച്ച് അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ച് തുടങ്ങിയ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു തദ്ദേശ സ്വയംഭരണ മന്ത്രി. സ്ത്രീകൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിനും പൊതു കാര്യങ്ങളിൽ ഇടപെടുന്നതിനും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുമൊക്കെ കുടുംബശ്രീ സഹായകമായിട്ടുണ്ട് എന്ന് നാം മറന്നുകൂടാ. അങ്ങനെ പറയുമ്പോഴും 33% സ്ത്രീ സംവരണം പ്രാദേശിക ഭരണസമിതികളിൽ വന്നതിൻ്റെ കൂടി ഒരു കാരണമായി സ്ത്രീകളുടെ ഈ പുറത്തുവരവിനെ കാണേണ്ടതുണ്ട്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെ കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കുടുംബശ്രീ കൊണ്ട് അപ്പോൾ സ്ത്രീകൾക്കുണ്ടായതിനേക്കാൾ നേട്ടം മറ്റാർക്കാണ്? അത് പ്രധാനമായും തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, അതുപോലെ ടൂറിസം മേഖല എന്നിവർക്കാണ് ഈ കുടുംബശ്രീ കൊണ്ട് കാര്യമായ നേട്ടമുണ്ടായത്. മാത്രമല്ല, ചില രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങൾക്കും വലിയ ഗുണം കുടുംബശ്രീ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സ്ത്രീകളുടെ മുന്നേറ്റത്തിന് അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഇത് എത്രമാത്രം പ്രയോജനം ചെയ്തു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. പ്രാദേശിക ഭരണകൂടങ്ങളുടെ ഭാരിച്ച ഉത്തരവാദിത്തമായ ശുചീകരണ പ്രവൃത്തി ഒരു പൈസ പോലും മുടക്കാതെ ഈ കുടുംബശ്രീകൾ നടത്തിക്കൊടുക്കുന്നു എന്നുള്ളത് നാം ദിനേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായ പെട്ടി ഓട്ടോകൾ വരെ വാങ്ങുന്നത് കുടുംബശ്രീ യൂണിറ്റുകൾ സ്വന്തമായി വായ്പ എടുത്താണ്. അതിൻ്റെ കടവും ബാധ്യതയും ഒക്കെ അവർ വളരെ കഷ്ടപ്പെട്ടാണ് നികത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രാദേശിക ഭരണകൂടങ്ങളുടെ സാമ്പത്തിക ബാധ്യത വന്നേക്കാവുന്ന ഒരു വലിയ ഉത്തരവാദിത്തം കുടുംബശ്രീകൾ നിർവഹിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം ടൂറിസം മേഖലയിലെ ശുചീകരണ തൊഴിലാളികളുടെ കാര്യം. തുച്ഛമായ വേതനത്തിന് അവർ ജോലി തുടങ്ങിയതാണ്. 15ഉം 20ഉം വർഷമായി ജില്ലാ ടൂറിസം ഡെവലപ്മെൻറ്റ് കൗൺസിലുകൾക്ക് കീഴിൽ ജോലി ചെയ്യുന്ന ഈ സ്ത്രീ തൊഴിലാളികളുടെ ജോലിക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷിതത്വവുമില്ല. മാത്രമല്ല, പിരിഞ്ഞു പോകുമ്പോൾ ആനുകൂല്യങ്ങളും ലഭ്യമല്ല. അതുപോലെ നീണ്ട കാലത്തെ ജോലിക്ക് ശേഷം അവർ പിരിഞ്ഞു പോകുമ്പോൾ യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും അവർക്ക് ലഭിക്കുന്നില്ല. പെൻഷൻ പദ്ധതിയിൽ അവർ ഉൾപ്പെടുന്നില്ല. PF അടക്കമുള്ള ആനുകൂല്യങ്ങളും അവർക്ക് ലഭ്യമാകുന്നില്ല. അതേസമയം വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുമുണ്ട്. കുടുംബശ്രീ കൊണ്ട് നേട്ടം കൊയ്യുന്ന മറ്റൊരു വകുപ്പ് ആരോഗ്യ മേഖലയാണ്.
കഴിഞ്ഞ 8 മാസത്തോളമായി കേരളം കണ്ടിട്ടുള്ള ഒരു വലിയ സമരമുണ്ട്, ആശാ വർക്കർമാരുടെ സമരം. ആശാ വർക്കർമാർ മിക്കവാറും പേരും കുടുംബശ്രീയിൽ നിന്നുമാണ് ഈ ആശാ വർക്കർ ജോലിയിലേക്ക് എത്തിയിട്ടുള്ളത്. തുച്ഛമായ വേതനം, അതായത് 7000 രൂപയാണ് അവർക്ക് ഒരു മാസം 24 മണിക്കൂറും ജോലി ചെയ്തുകൊണ്ട് കിട്ടുന്നത് എന്നുള്ളത് എത്ര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖല നമ്പർ 1 ആകുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ് കേരളത്തിലെ ആശാ വർക്കർമാർ. പ്രത്യേകിച്ചും കോവിഡ്, നിപ്പ കാലങ്ങളിൽ അവർ 24 മണിക്കൂറും സന്നദ്ധ പ്രവർത്തനമാണ് നടത്തിയിരുന്നത്. 7000 രൂപയിൽ നിന്ന് ഒരു 1000 രൂപ വർദ്ധിച്ചു കിട്ടുന്നതിന് വേണ്ടി 8 മാസത്തോളം കേരളത്തിൻ്റെ തെരുവിൽ, അതും സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ മഴയും വെയിലും കൂസാതെ വീട്ടിൽ നിന്ന് വിട്ടുനിന്ന് അവർ കഠിന സമരമാണ് നടത്തിയത്. എന്നിട്ടാണ് 1000 രൂപ അവർക്ക് കൂടുതലായി കിട്ടിയിട്ടുള്ളത്. ആ 1000 രൂപ അനുവദിച്ചു പോലും നമുക്കറിയാം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിലാണ് എന്നുള്ളത്. കുടുംബശ്രീ തുടങ്ങുന്നത് ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിനും സ്ത്രീകളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് എന്ന് പറയുമ്പോഴും ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ തൊഴിൽ ചൂഷണം നടത്തുന്ന ഒരു കോൺട്രാക്റ്റ് സ്ഥാപനമായി കുടുംബശ്രീ മാറിയിട്ടുണ്ട് എന്ന്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സ്ത്രീകളുടെ അധ്വാനത്തെ വിവിധ വകുപ്പുകൾക്ക് വിട്ടുകൊടുക്കുന്ന ഒരു കോൺട്രാക്ടർ പണിയാണ് കുടുംബശ്രീ കഴിഞ്ഞ കുറേ കാലമായി എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് ഒരു ചുവട് കൂടി മുന്നോട്ട് പോയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 10-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ഒരു പത്രസമ്മേളനത്തിലൂടെ വെളിപ്പെടുത്തിയ കാര്യത്തെക്കുറിച്ചാണ്. അത് 10,000-ത്തോളം വരുന്ന കുടുംബശ്രീ പ്രവർത്തകർക്ക് അംബാനിയുടെ ജിയോയിൽ അവരുടെ കസ്റ്റമർ സർവീസിലും മാർക്കറ്റിങ്ങിലും ജോലി കൊടുക്കാമെന്നുള്ള വാഗ്ദാനമാണ്. നമുക്കറിയാം, കേരളത്തിലെ ആശാ വർക്കർമാർ 232 രൂപയ്ക്കാണ് ഇത്രയും കാലം ജോലിയെടുത്തിരുന്നത്. കേരളത്തിലെ വിവിധ വകുപ്പുകൾക്ക് കീഴിൽ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്തിരുന്ന ഈ സ്ത്രീകളെ ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റായ അംബാനിക്കും റിലയൻസിനും നൽകുമ്പോൾ അവർ കൊടുക്കുന്ന വേതനം എന്തായിരിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആശങ്കയുണ്ട്. സർക്കാർ കൊടുക്കുന്നത് തന്നെ 232 രൂപയാകുമ്പോൾ വൻകിട കച്ചവടക്കാരനായ അംബാനി അവർക്ക് എത്ര തുച്ഛമായ വേതനമായിരിക്കാം വാഗ്ദാനം ചെയ്തിട്ടുണ്ടാകുക. എന്തായാലും ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ ഉന്നതിക്ക് വേണ്ടി ആരംഭിച്ച ഈ കുടുംബശ്രീ പദ്ധതി ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റായ അംബാനിയെ പോലെയുള്ളവരുടെ കാൽക്കീഴിലേക്ക് കേരളത്തിലെ സ്ത്രീ തൊഴിലാളികളെ അടിയറ വയ്ക്കുന്ന നിലയിലേക്കാണ്.